ഇത്ര നാളും ഞാൻ വിചാരിച്ചിരുന്നത് ആപ്പിൾ ചെടി കേരളത്തിലെ ചൂടുള്ള കാലാവസ്ഥയിൽ വളരില്ല എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു നഴ്സറിയിൽ ആപ്പിൾ ചെടി കണ്ടപ്പോൾ ഉടനെ തന്നെ വാങ്ങിച്ചു കൊണ്ടുവന്ന് നട്ടു നോക്കിയത്, ഒരു കൗതുകത്തിന്, ഒരു പരീക്ഷണം എന്ന നിലയിൽ. ഏതായാലും ചെടി ഇതുവരെ വളർന്നിട്ടുണ്ട്. നല്ല വേനലായിരുന്നു. ഇപ്പോൾ ഇന്നിന്നലെയായിട്ട് മഴ പെയ്യാൻ തുടങ്ങി. അതുവരെ നല്ല വേനലായിട്ടും ചെടി വളരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസമാണ് ഈ ചെടി ആദ്യമായി ഒരു നഴ്സറിയിൽ കണ്ടത്. ഒരെണ്ണം വലിയ 2 അടി വ്യാസമുള്ള ചെടിച്ചട്ടിയിൽ കായ്ച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചിരുന്നത് നമ്മുടെ കാലാവസ്ഥയിൽ ഈ ചെടി വളരുകയില്ലെന്നാണ്. നഴ്സറിയിൽ വന്ന ഒരാൾ പറഞ്ഞു, 5 മാസം മുൻപ് വന്നപ്പോൾ ആ വലിയ ചെടിച്ചട്ടിയിലെ ചെടിയിൽ കായയില്ലായിരുന്നെന്ന്. കഴിഞ്ഞ ദിവസം നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്ന പുതിയ ഫലവൃക്ഷത്തൈ മുറ്റത്ത് നട്ടു. വലിയ പ്രതീക്ഷകളോടെ നല്ലവണ്ണം വെള്ളവും ഒഴിച്ചു കൊടുത്തു. ആദ്യമായി 500 ഗ്രാമിൻ്റെ ഒരു കോക്കോ പീറ്റ് ഫലകം ബക്കറ്റിൽ വെച്ചു. എന്നിട്ട് നല്ലവണ്ണം വെള്ളത്തിൽ കുതിർത്തി. ചെറിയ മൺകോരിയുടെ സഹായത്താൽ നല്ലവണ്ണം ഇളക്കി മറിച്ചു. പുതിയ ഫലവൃക്ഷത്തൈ നടാനുള്ള കുഴിയിൽ കോക്കോ പീറ്റ് മിശ്രിതം ഒഴിച്ചു കൊടുത്തു. ഫലവൃക്ഷത്തൈ കുഞ്ഞു ചെടിച്ചട്ടിയിൽ നിന്ന് മാറ്റി അതിനു മുകളിൽ വെച്ച് മണ്ണിട്ട് കൊടുത്തു. അതിനു മുകളിൽ വേപ്പിൻ പിണ്ണാക്ക്, ബോൺ മീൽ, ലെതർ മീൽ എന്നിവ അടങ്ങിയ സൂപ്പർ മീൽ വളം വിതറിയ ശേഷം കുറച്ചുകൂടി മണ്ണിട്ടു. നല്ലവണ്ണം വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ആകാംക്ഷയോടുകൂടിയ വലിയ കാത്തിരിപ്പാണ്. ചെടി വളരുമോ, പൂക്കുമോ, കായ്ക്കുമോ എന്നെല്ലാം. ഏറെ പ്രതീക്ഷയോടെയാണ് ഞാൻ ഈ ആപ്പിൾ തൈ മുറ്റത്ത് നട്ടത്. പ്രധാനമായും ഒരു പരീക്ഷണമായി മാത്രമേ കരുതാനാവൂ. സാധാരണ ആപ്പിൾ നമ്മുടെ താഴ്ന്ന പ്രദേശങ്ങളിൽ വളരാറില്ലല്ലോ. തണുപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ആപ്പിൾ കൃഷി പതിവുള്ളൂ. എന്നാൽ ഇത് വാങ്ങിച്ച നഴ്സറിയിൽ ഒരെണ്ണത്തിൽ ഒരു ആപ്പിൾ ഉണ്ടായിരുന്നു. അവിടെ ഇതുപോലത്തെ ധാരാളം ആപ്പിൾ തൈകളും ഉണ്ടായിരുന്നു. തമാശയ്ക്കാണെങ്കിലും അവർ പറഞ്ഞ പോലെ എയർ കണ്ടീഷൻ ചെയ്ത മുറിയിൽ വളർത്തിയാലോ എന്ന് വെറുതെ ചിന്തിച്ചു പോയി. മുഴുവൻ നേരവും എയർ കണ്ടീഷണർ ഓൺ ചെയ്തു വെച്ചാൽ ഉള്ള കറണ്ട് ബില്ല് ഓർത്തപ്പോൾ മുറ്റത്ത് നട്ടാൽ മതി എന്ന് തീരുമാനിച്ചു. ഏതായാലും നട്ട് ദിവസങ്ങൾക്കുള്ളിൽ പുതിയ തളിരുകൾ കണ്ടപ്പോൾ സന്തോഷമായി. അതും ശക്തമായ വേനലിൽ ഒരു മഴ പോലും ഇല്ലാത്തപ്പോൾ. കുറച്ച് ദിവസങ്ങൾ മുമ്പ് നട്ട ആപ്പിൾ ചെടിയുടെ കടക്കിൽ ഒരു തളിര് പ്രത്യക്ഷപ്പെടുന്നത് ഇന്നലെയാണ് ശ്രദ്ധയിൽപ്പെട്ടത്.
സാധാരണ ചെടികളുടെ തളിരുകൾ അധികവും മേലെയാണ് ഉണ്ടാവാറ്. ഇത്രയും കടക്കൽ തളിര് ആപ്പിളിൻ്റെ പ്രത്യേകിച്ച് എനിക്കറിയില്ല, മൊത്തത്തിലുള്ള ചെടികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം ആപ്പിൾ ഞാൻ ആദ്യമായിട്ടാണ് നടുന്നത്, അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഉറപ്പിച്ച് പറയാനൊന്നും പറ്റില്ല. പക്ഷേ തളിരുകൾ സാധാരണ ഏറ്റവും മേലെ അല്ലെങ്കിൽ കുറച്ച് താഴെയായിട്ടാണ് കാണുന്നത്. ഇത് മേലെ തളിരുകൾ വന്നിരുന്നു കഴിഞ്ഞ ദിവസം, അത് ഇപ്പോൾ വളരുന്നുണ്ട്. ഇന്ന് നോക്കിയപ്പോൾ തളിര് കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാൻ പറ്റി, വളർന്നു വരുന്നുണ്ട്. പക്ഷേ വലുതായി വരുന്നൊന്നും പറയാറായിട്ടില്ല. മിക്കവാറും ചെടികളിൽ കടക്കൽ അധികം തളിര് വരാത്തതിൻ്റെ കാരണം മുകളിലുള്ള ശിഖരങ്ങളും ഇലകളും ഒക്കെ പ്രത്യേകതരം ഹോർമോണുകൾ ഉണ്ടാക്കും. ആ ഹോർമോണുകൾ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ താഴെ തളിരുകൾ പൊട്ടിമുളയ്ക്കുന്നത് തടയും. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. അതേസമയത്ത് വേരുകളുടെ വളർച്ച അവ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ താഴെ വേരുകൾ താഴേക്ക് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. പക്ഷേ പുതിയ തളിരുകൾ മുകളിൽ മാത്രമേ സാധാരണ ഉണ്ടാവുള്ളൂ. ചില ചെടികൾക്ക് ഇടയിലൊക്കെ തളിരുകൾ കാണാറുണ്ട്. പക്ഷേ അധികം കാണാറ് താഴെയൊന്നും തളിരുണ്ടാവില്ല, മേലെ മാത്രമേ ഉണ്ടാവുള്ളൂ. വെളിച്ചം കിട്ടാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടി ആയിരിക്കാം എന്ന് ഞാൻ കരുതുന്നു. അത് ആപ്പിളിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഏതാനും ആഴ്ചകളായി ഈ ആപ്പിൾ ചെടി ഇവിടെ വളരാൻ തുടങ്ങിയിട്ട്. കുറച്ച് ദിവസങ്ങൾ മുമ്പ് അതിൻ്റെ കടക്കൽ ഒരു ചെറിയ തളിര് പ്രത്യക്ഷപ്പെട്ടത് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ആ തളിരാണ് ഈ കാണുന്നത്. നന്നായി വളർന്നു വന്നിട്ടുണ്ട്. സാധാരണ മിക്ക ചെടികളിലും കടക്കൽ തളിര് അധികം കാണാറില്ല, മിക്കവാറും തലയ്ക്കലാണ് തളിരുകൾ വരാറുള്ളത്. ഈ ചെടിക്ക് രണ്ട് ശിഖരങ്ങൾ മുകളിലുണ്ട്, രണ്ടിലും തളിരുകളുണ്ട്, രണ്ടും നന്നായിട്ട് വളരുന്നുമുണ്ട്.